Hello friends, I am Swapna Ramesh. Swapnalokam എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നലത്തെ വിശേഷങ്ങളാണ് കാണിക്കുന്നത് കേട്ടോ. നമ്മൾ വെളുപ്പിനെ തന്നെ എഴുന്നേറ്റത് നമ്മുടെ കോഴിമക്കളുടെ ഒച്ച കേട്ടിട്ടാണ് കേട്ടോ. കാരണം അവർ ഭയങ്കര കൊക്കലായിരുന്നു. അപ്പോൾ എന്തെങ്കിലും കണ്ട് പേടിച്ചിട്ടായിരിക്കും, ഒന്നുകിൽ കീരിയായിരിക്കും. എന്തായാലും ഇരുട്ടുള്ള കാരണം നമ്മൾ പുറത്തിറങ്ങിയൊന്നും നോക്കിയില്ല കേട്ടോ. അങ്ങനെ താ നേരം പരപരാ വെളുത്ത് വരാണ് കേട്ടോ. കിളികളെല്ലാവരും എഴുന്നേറ്റിട്ടുണ്ട്. അങ്ങനെ ഭയങ്കര കളകൂജനങ്ങളൊക്കെയാണ് ഇവിടെ കേൾക്കുന്നത് കേട്ടോ. അപ്പോൾ പിന്നെ നമുക്കൊരു ഉഷാറാണ് ജോലികളൊക്കെ ചെയ്ത് തുടങ്ങാനായിട്ടുള്ള ആ ഒരു ഉഷാറൊക്കെ ഇതൊക്കെ ഇങ്ങനെ കേട്ടും കണ്ടിരിക്കുമ്പോഴൊക്കെ ഇങ്ങനെ തോന്നും കേട്ടോ. മാനത്താണെങ്കിൽ മഴമേഘങ്ങളൊക്കെ ഇന്നും ഉണ്ട് കേട്ടോ. പെയ്യാതിരുന്നെങ്കിൽ രാത്രി മാത്രം പെയ്താൽ മതി എന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ കുളിയൊക്കെ കഴിഞ്ഞ് ഭഗവാന് പൂക്കളൊക്കെ വെച്ച് നമ്മൾ അലങ്കരിച്ച് പ്രാർത്ഥിച്ചിട്ടൊക്കെ ഉണ്ട് കേട്ടോ. ഇനി നമുക്കുണ്ടല്ലോ നമ്മുടെ കോഴിമക്കളെ അങ്ങോട്ട് തുറന്ന് വിടാം കേട്ടോ. അപ്പോൾ നല്ല വെളിച്ചമായിട്ട് തുറന്ന് വിടുള്ളൂ എന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. കാരണം ഇവരിന്ന് ഭയന്നതല്ലേ എന്നൊക്കെ കരുതിയിട്ടാണ് കേട്ടോ. അപ്പോൾ നിക്കൂനിതേ ശ്വാസം മുട്ടി നിൽക്കുന്ന പോലെയാണ് കേട്ടോ. അമ്മ ഈ നേരമായിട്ട് തുറന്ന് വിട്ടില്ലല്ലോ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള എന്തൊക്കെയോ പരിഭവങ്ങളൊക്കെ കൊക്കൊക്കോ എന്ന് പറയുന്നുണ്ട് കേട്ടോ. പിന്നെ തുറന്നങ്ങോട്ട് വെച്ച് കഴിയുമ്പോൾ പിന്നെ അല്ലിക്ക് ആകെ ഒരു ഇതാണ് കേട്ടോ, വേണോ വേണ്ടയോ, ഇറങ്ങണോ ഇറങ്ങണ്ടയോ എന്നൊക്കെ വിചാരിച്ചിട്ട്. അങ്ങനെ കോഴിക്കൂടുമ്പോൾ ഒരു തട്ടങ്ങോട്ട് കൊടുക്കുമ്പോഴാണ് അവൾക്ക് ബോധം വരാ. ഉറക്കപ്പിച്ചൊക്കെ മാറി അവൾ നല്ല ബോധത്തോട് കൂടിയിട്ട് എടുത്ത് ചാടി ഇറങ്ങും കേട്ടോ. പിന്നെ നിക്കുമോനും പറന്നിറങ്ങി. അങ്ങനെ പിന്നെ ഒരു ഓടിക്കളിയാണ് കുറച്ച് സമയത്തേക്ക് ഇങ്ങനെ കൂട്ടിൽ ഇങ്ങനെ കിടന്നതല്ലേ. അപ്പം അതുകൊണ്ട് തന്നെ അഴിച്ചു വിടുമ്പോൾ കുറച്ച് നേരം ഇങ്ങനെ കിടന്ന് അങ്ങോട്ട് ഓടും കേട്ടോ. അങ്ങനെയാണ് അവർ പുറത്തേക്ക് ഇറങ്ങാറ് കേട്ടോ. അങ്ങനെ ദാ ഇവിടെയാണ് ഓടിയൊക്കെ എത്തിയിരിക്കുന്നത് കേട്ടോ. അപ്പം ഇന്നും ധാരാളം ഇലകൾ അടിച്ച് വാരാനുണ്ട് കേട്ടോ. കാരണം മഴയും കാറ്റും കാര്യങ്ങളൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ എന്നും ഒത്തിരി ഇലകളാണ് വീഴുന്നത് കേട്ടോ. കണ്ട ആ ഭാഗത്ത് നമ്മൾ വഴുതന തൈകൾ വെച്ചിരുന്നത് കുറച്ചേശ്ശെ പൊന്തി പൊന്തി ഇങ്ങനെ വരുന്നുണ്ട് കേട്ടോ. അതൊക്കെ കാണുമ്പോൾ തന്നെ നമുക്കൊരു സന്തോഷമാണ്. അപ്പോൾ ഇന്ന് ബ്രേക്ക്ഫാസ്റ്റിന് ഉണ്ടാക്കിയിരിക്കുന്നത് പുട്ടും പപ്പടമാണ് കേട്ടോ. അപ്പോൾ മൗഗ്ലിക്കുട്ടന് ഭയങ്കര സന്തോഷമാണ്. പപ്പടം വറുക്കുന്ന ആ സ്മെല്ല് കേൾക്കുമ്പോൾ തന്നെ ഭയങ്കര സന്തോഷമാണ്. പപ്പടം അവന് ഭയങ്കര ഇഷ്ടമാണ് കഴിക്കാനായിട്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ആ സന്തോഷം. അങ്ങനെ പുട്ട് ഉണ്ടാക്കി കഴിഞ്ഞ് ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചു കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമ്മളിത് ആ ഇഡ്ഡലി ചെമ്പിൽ വെക്കുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഈ പച്ചപ്പയർ ഒടിച്ചിട്ട് അതാണ് കേട്ടോ ഇട്ട് വെച്ചിരിക്കുന്നത്. ഇത് ഇങ്ങനെ ഒന്ന് ആവി കയറ്റിയിട്ട് ഇന്ന് വെച്ച് നോക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ ആവി കയറ്റാൻ വെച്ചപ്പോൾ നമ്മൾ ലേശം വെളിച്ചെണ്ണയും ഉപ്പും കൂടിയിട്ട് ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷമാണ് നമ്മളതിൽ വെച്ച് കൊടുത്തത് കേട്ടോ. അപ്പോൾ അങ്ങനെയാകുമ്പോൾ എങ്ങനെ എന്താ പറയുക, വെന്തൊട്ടി പിടിച്ചിരിക്കില്ലേ, കുഴഞ്ഞു പോകുന്നില്ല, ഇങ്ങനെ നല്ല മലര് മലര് പോലെ കിടക്കും കേട്ടോ. അപ്പോൾ അങ്ങനെ കിടക്കില്ലേ എന്നറിയാൻ വേണ്ടിയിട്ട് നമ്മൾ പരീക്ഷിച്ച് ചെയ്തതാണ് കേട്ടോ. ശരിക്കും അങ്ങനെ തന്നെ വിട്ട് വിട്ട് ഒറ്റ ഒറ്റയായിട്ട് കിടക്കായിരുന്നു കേട്ടോ. അപ്പോൾ കാണാനും നല്ല രസമുണ്ട്, നല്ലൊരു ടേസ്റ്റും ഉണ്ട് കേട്ടോ. അപ്പോൾ രമേശ് ചേട്ടനും പറഞ്ഞു അടിപൊളിയായിട്ടുണ്ടെന്ന് പറഞ്ഞു കേട്ടോ. കണ്ടാ നമ്മളതിങ്ങനെ കാച്ചി അങ്ങോട്ട് എടുത്തപ്പോൾ വിട്ട് വിട്ട് കിടക്കായിരുന്നു കേട്ടോ.
അപ്പോൾ ഈ പയറിങ്ങനെ വെച്ചിട്ട് വെന്തൊട്ടി പോകുന്നുണ്ട് എന്ന് തോന്നുകയാണെങ്കിൽ നിങ്ങൾ ഇതുപോലെയൊക്കെ ഒന്ന് ട്രൈ ചെയ്തോളൂ കേട്ടോ. ഇടയ്ക്കൊക്കെ ഒരു വെറൈറ്റി വേണ്ടേ, നമ്മളൊന്ന് മാറ്റി പിടിക്കുമ്പോൾ നമുക്കതൊരു പുതിയ ടേസ്റ്റായിട്ട് തോന്നുകയും ചെയ്യും, കാണാനും ഒരു ലുക്കാണ് കേട്ടോ. അങ്ങനെ ഇന്നത്തെ പയർ മെഴുക്ക് പുരട്ടി നമ്മൾ റെഡിയാക്കി എടുക്കുകയാണ്. ഇനി നമുക്ക് ഒരു ഒഴിച്ചു കറിയും കൂടി വെക്കണമല്ലോ, അപ്പോൾ അതിന് വേണ്ടിയിട്ട് നോക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് മോരിരിക്കുന്നുണ്ട്. അപ്പം നമുക്ക് എന്തായാലും മോരൊഴിച്ചിട്ടുള്ളൊരു കറി വെക്കാം. സാധാരണ മോര് കറി വെക്കാതെ നമുക്കതിലും എന്തെങ്കിലും ഒരു വെറൈറ്റി ആയിട്ട് വെക്കാമെന്നൊക്കെ ഇങ്ങനെ വിചാരിച്ചു കേട്ടോ. അങ്ങനെ ഈ കറി അടിപൊളിയായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഒട്ടും വെള്ളമില്ലല്ല, കാരണം ഇങ്ങനെ ആവിയിലങ്ങിട്ട് വേവിച്ചെടുത്ത കാരണം. അപ്പോൾ ദാ ഇങ്ങനെ വെറുതെ ഒന്ന് ചിക്കി തോർത്തിയൊക്കെ അങ്ങനെ വെച്ചിരിക്കുകയാണ് കേട്ടോ. ഇനി നമുക്ക് ഒഴിച്ച് കറിക്കായിട്ട് വെളിച്ചെണ്ണ ഒഴിച്ചും കഴിഞ്ഞിട്ട് ഉലുവയും കടുകും നമ്മൾ പൊട്ടിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അതിന് ശേഷം നമുക്കുണ്ടല്ലോ ഒരു കഷ്ണം ഇഞ്ചി ചതച്ചത്, പിന്നെ സവാള, തക്കാളി അതൊക്കെ ഇട്ടും കഴിഞ്ഞ് വഴന്നങ്ങോട്ട് വരുന്ന സമയത്ത് നമുക്ക് കുറച്ച് നാളികേരത്തിൽ ലേശം മുളക് പൊടിയും മഞ്ഞൾപ്പൊടി ഇട്ടും കഴിഞ്ഞിട്ട് കുറച്ച് ജീരകവും കുരുമുളകും ചേർത്തും കഴിഞ്ഞിട്ട് അടിച്ചെടുത്തതാണ് കേട്ടോ. അതങ്ങോട്ട് ഒഴിച്ച് കൊടുക്കുകയാണ് കേട്ടോ. അതൊഴിച്ച് ഒന്ന് തിളച്ച് വന്ന് കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ആവശ്യത്തിന് അത് കുറുകി വരുന്ന സമയത്ത് നമുക്ക് ഈ തൈര് അങ്ങോട്ട് ഒഴിച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ആവശ്യത്തിന് ഉപ്പും ചേർക്കാൻ മറക്കരുത് കേട്ടോ. നല്ല ടേസ്റ്റാണ്. നമ്മളെന്നും ഉണ്ടാക്കുന്ന മോര് കറിയുടെ പോലെയല്ല, ഒരു വെറൈറ്റിയാണ് കേട്ടോ. അങ്ങനെയൊക്കെ ഉണ്ടാക്കി എടുക്കുമ്പോൾ തന്നെ അപ്പോൾ നമുക്കതൊരു സന്തോഷമാണ് കേട്ടോ, ഒരു വ്യത്യസ്ത രുചിയൊക്കെ ആകുമ്പോൾ. അങ്ങനെ ദാ നമ്മുടെ മൗഗ്ലിക്കൂട്ടനെ നമ്മൾ ഉണ്ടല്ലോ സ്വീറ്റ് പൊറോട്ടയുടെ കഷ്ണങ്ങളാണ് കേട്ടോ ഇട്ട് കൊടുത്തിരിക്കുന്നത്. അവനാണെങ്കിൽ അത് തിന്നല്ല, പകരം അവനിങ്ങനെ അവിടെ ബട്ടർഫ്ലൈ ഒക്കെ പറന്ന് നടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് കണ്ടിട്ട് അതിനെ പിടിക്കണമെന്ന് വിചാരിച്ചിട്ടാണ് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ മഴ പെയ്യുമ്പോൾ പിന്നെ ഈ തുമ്പികളും മറ്റൊന്നും അങ്ങനെ വരില്ലല്ലോ. അപ്പോൾ അതൊക്കെ ഒന്ന് മാറിയിട്ടുള്ള ഒരു സമയത്താണ് ഇവറ്റകൾ ഇങ്ങനെ പാറി കളിക്കുന്നത് കേട്ടോ. അതിങ്ങനെ കണ്ടിട്ടാന്ന് തോന്നുന്നു, അതോ അകലെ ഒരു ഡോഗിൻ്റെ കുരയൊക്കെ കേൾക്കുന്നുണ്ട്, അതിന് ശ്രദ്ധിക്കുകയാണോന്നൊന്നും അറിയില്ല. മൗഗ്ലി ഇങ്ങനെ തിന്നാതെ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ശ്രദ്ധിച്ചിരിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ നമുക്കിവിടെ എന്നെങ്കിലും മഴ പെയ്യുമെന്ന് പറഞ്ഞാൽ അവധി തന്നിട്ടുണ്ടെങ്കിൽ അന്ന് പിന്നെ നല്ല വെയിലായിരിക്കുമല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ മെഷീനിലടിച്ച തുണികളൊക്കെ നമുക്ക് ദേ ഒന്ന് പുറത്തൊക്കെ കൊണ്ടുവന്ന് ഇടാനായിട്ട് പറ്റിയിട്ടുണ്ട് കേട്ടോ. കാലാവസ്ഥ മുന്നറിയിപ്പ് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ അനുസരിക്കേ ഇല്ല, അതിൻ്റെ ഓപ്പോസിറ്റ് ആയിരിക്കും പിന്നത്തെ കാലാവസ്ഥ കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ല വെയിലായിരുന്നു ഇന്നത്തെ ദിവസം. അപ്പോൾ തുണികളൊക്കെ ഉണക്കിയെടുക്കാനും ഒക്കെ പറ്റിയിട്ടുണ്ട് കേട്ടോ. അതുപോലെ തന്നെ ചവറും മറ്റൊക്കെ അടിച്ച് കൂട്ടിയതൊക്കെ ഒന്ന് നമുക്കതൊക്കെ നനഞ്ഞ് കുതിർന്നിരിക്കുന്നതൊക്കെ ഒന്ന് മാറ്റി ഒന്ന് പുകയിടാനൊക്കെ നമുക്ക് പറ്റിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ചായയും പിന്നെ സ്വീറ്റ് പൊറോട്ടയാണ് കഴിക്കുന്നത് കേട്ടോ. അത്ര ഇഷ്ടമൊന്നുമല്ല എനിക്ക് സ്വീറ്റ് പൊറോട്ട കേട്ടോ. പക്ഷേ നല്ല സ്വീറ്റായിട്ട് രമേശ് ചേട്ടൻ കൊണ്ട് തന്നതുകൊണ്ട് നമുക്ക് ഇഷ്ടമല്ല എന്ന് പറയാൻ പാടില്ലല്ലോ. നമ്മുടെ ഹസ്ബൻഡൊക്കെ നല്ല സന്തോഷത്തോട് കൂടിയിട്ട് കൊണ്ടുവരുന്നതാണ്. വല്ല കാലത്താണ് ഇത് മേടിക്കാറ് കേട്ടോ. അപ്പോൾ എനിക്കിഷ്ടമാണോ ഇല്ലേ എന്നുള്ളത് ആൾ മറന്നു പോയിട്ടുണ്ടാവും. പപ്സ് ആണെങ്കിലും എനിക്കിഷ്ടമല്ല. ആ ഒരു സ്ട്രക്ചർ കൊണ്ട് തന്നെയാണ് ഉണ്ടാക്കിയിരിക്കുന്നതെന്ന് തോന്നാണ് ഈ സ്വീറ്റ് പൊറോട്ട കേട്ടോ. അപ്പോൾ അതാണ് എനിക്കിഷ്ടമില്ലാത്തത്. അപ്പോൾ ഞാൻ മൗഗ്ലിക്കുട്ടനെ കുറച്ച് കൊടുത്തു, മൗഗ്ലി കഴിച്ചിട്ടുണ്ട്. അപ്പോൾ നിക്കും മല്ലിയാണെങ്കിൽ ഇവിടെ ഇങ്ങനെ നോക്കി നിൽക്കട്ടാ, അവർക്കും തരുന്നില്ലേ എന്നൊക്കെ വിചാരിച്ചിട്ടായിരിക്കും എന്ന് വിചാരിച്ച് ഞാനിങ്ങനെ ഓരോ പീസുകൾ ഇട്ട് കൊടുത്തതാണ് കേട്ടോ. അപ്പോൾ രണ്ടുപേരും കൊത്തി തിന്നുന്നുണ്ട് കേട്ടോ. നിക്കൂന് അവൻ കഴിക്കുന്നതിനേക്കാളും അല്ലീനെ കഴിപ്പിക്കുന്നതിലാണ് താല്പര്യം കേട്ടോ. അതെപ്പോഴും അങ്ങനെയാണ് കേട്ടോ. അവനത്രയും സ്നേഹമാണ് കൂടെയുള്ള കോഴിമക്കളോട് കേട്ടോ. മുന്നേ ഗാർഗിയൊക്കെ ഉണ്ടായിരിക്കുമ്പോൾ അങ്ങനെ തന്നെയാണ് കേട്ടോ. അവർക്കൊക്കെ കൊത്തി ഇട്ട് കൊടുക്കും. അതുപോലെ എന്തെങ്കിലും തീറ്റ കണ്ടിട്ടുണ്ടെങ്കിൽ ഇവൻ കൊക്കി വിളിച്ച് അവരൊക്കെ അവിടേക്ക് കൂട്ടും. അങ്ങനെയൊക്കെ ആയിരുന്നു കേട്ടോ. പിന്നെ ഉണ്ടല്ലോ നമ്മളിത് ആ ചായലക്കൊറ്റനൊക്കെ എടുത്തു വെച്ചതാണ് ഇത് കേട്ടോ. അതിൽ നമുക്ക് ഇതാ ഇന്ന് നമുക്ക് നമ്മുടെ ചെടിമക്കൾക്കൊരു പുതിയ വളം ഇട്ട് കൊടുക്കാം. ചാ അതായത് ചാരവും ചായലയും കൂടി മിക്സ് ചെയ്തിട്ടുള്ള വളമാണ് കേട്ടോ. അപ്പോൾ ഈ ചാരം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ പയർ ചെടിക്ക് അടിപൊളിയാണ് കേട്ടോ. അവർക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു വളമാണ് കേട്ടോ. അപ്പോൾ ഇതങ്ങോട്ട് ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എവിടെ നിന്നാണെന്നറിയില്ല, പെട്ടെന്ന് തന്നെ പയറൊക്കെ പൂവിടലും വേഗം വേഗം പയറുണ്ടാവലൊക്കെ ചെയ്യും കേട്ടോ. അപ്പോൾ നമ്മളാണെങ്കിൽ ഇങ്ങനെ വളങ്ങൾ ഇങ്ങനെ മാറ്റി മറിച്ചൊക്കെ കൊടുത്തോണ്ടിരിക്കണം കേട്ടോ. അല്ലാതെ ഒന്നും ഉണ്ടായില്ല ഉണ്ടായില്ല എന്ന് പറയുന്നത് വളം കൊടുത്താൽ തന്നെ ഉണ്ടാവുള്ളൂ. അപ്പോൾ മിക്കതും നമ്മുടെ വീട്ടിലുണ്ടാകുന്ന പച്ചക്കറി വേസ്റ്റും ഉള്ളിത്തോടും അങ്ങനെ ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെയാണ് ഇട്ട് കൊടുക്കുക. അതുകൂടാതെ നമ്മളിങ്ങനെ വിറകടുപ്പൊക്കെ കത്തിക്കുമ്പോൾ കിട്ടുന്ന ചാരമൊക്കെ നമ്മൾ ഇട്ട് കൊടുക്കും കേട്ടോ. അങ്ങനെ ദാ ഇവയ്ക്കൊക്കെ ഇട്ട് കൊടുക്കണം. ഇത് കടയ്ക്ക് ഇട്ട് കൊടുക്കുക മാത്രമല്ല, നമ്മൾ കുറച്ച് ചാരം പറപ്പിച്ച് ഈ ഇലകളിലൊക്കെ ഇടുന്നുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ ചെയ്യുന്നതും വളരെ നല്ലതാണ്. നമ്മുടെ കൂട്ടുകാരി വീഡിയോയിൽ പറയുന്നതൊക്കെ കേട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ചാരവും നമ്മൾ പറപ്പിച്ച് വിടുന്നുണ്ട് കേട്ടോ. കാരണം മിക്ക കേടുകൾക്കൊക്കെ അത് വളരെ നല്ലതാണ് ഈ ചാരം ആ ഇലകളിലൊക്കെ കിടക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ പ്രാണികളും കീടങ്ങളൊക്കെ വരുന്നത് ഒരു പരിധി വരെയൊക്കെ തടയാനായിട്ട് പറ്റുമെന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ നമ്മളും അതുപോലെയൊക്കെ ചെയ്തു നോക്കുകയാണ് കേട്ടോ. നമുക്ക് അറിയാത്ത അറിവുകളൊക്കെ നമ്മൾ മറ്റ് ആൾക്കാരൊക്കെ ചെയ്യുന്നത് കണ്ടിട്ട് നമ്മളതൊക്കെ ചെയ്ത് നോക്കും. അങ്ങനെ സക്സസ് ആവാറുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ഇവിടുത്തെ ഈ കുമ്പളച്ചെടിയുടെ കടയിലും അതുപോലെ തന്നെ ഇവിടെ നിൽക്കുന്ന ചീരയുടെ കടയിലുമൊക്കെ നമ്മൾ കുറച്ചേശ്ശെ ചാരങ്ങനെ ഇടുന്നുണ്ട്. അതുപോലെ പന്തലിൽ കയറിപ്പോയേക്കുന്ന കുമ്പളത്തിലേക്ക് ചാരമൊക്കെ പറപ്പിച്ച് വിടുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഇന്ന് പറപ്പിച്ച് വിടലാണ് നമ്മുടെ ഒരു ഡ്യൂട്ടി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കേട്ടോ. കടക്കിടുന്നതിനേക്കാൾ രസമുണ്ട് എനിക്കിങ്ങനെ കോരി എടുത്തും കഴിഞ്ഞിട്ട് അങ്ങോട്ട് പറപ്പിച്ച് വിടുമ്പോൾ തോന്നുന്നത് കേട്ടോ. അങ്ങനെ ഇത് കംപ്ലീറ്റ് ആയിട്ടില്ല കേട്ടോ. അപ്പോഴേക്കും ഒരു ചേച്ചി വന്നു. ഈ ചേച്ചി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഇവിടെ പാട്ടൊക്കെ പറക്കാനായിട്ടൊക്കെ വരുന്ന വർഷങ്ങളായിട്ട് വരുന്നതാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ നാട്ടുകാരിയുടെ പോലെ തന്നെ നമുക്കൊരു പരിചയമാണ് കേട്ടോ. അത്രയും നമ്മൾ സംസാരിക്കും. അപ്പോൾ ചാക്കും കൊണ്ട് വന്ന കാരണം നമ്മുടെ മൗഗ്ലിക്കുട്ടന് പേടിയുണ്ട്.
ചാക്കിൽ കൊടുത്തയക്കട്ടെ അമ്മ.
കാരണം ഹരിതകർമ്മസേനക്കാരായാലും ചാക്ക് കൊണ്ട് വന്നിട്ടുണ്ടെങ്കിൽ മൗഗ്ലിക്കുട്ടൻ്റെ വിചാരം അവനെടുത്തിടുന്ന, അവൻ്റെ എത്താത്തോടത്ത് കാറിൻ്റെ മുകളിൽ കയറി കിടക്കാണ് കേട്ടോ.
ഏ, ചാക്കിൽ കൊടുത്തയക്കട്ടെ ഉണ്ണീനെ. ഏ, ഉണ്ണീനെ ചാക്കിൽ പോണ?
അപ്പം ഞാൻ ചോദിച്ചു മോനെ കൊടുക്കട്ടെ? അപ്പം എന്നൊക്കെ ഒരു മൂളലൊക്കെ കേൾക്കുന്നുണ്ട് കേട്ടോ.
ഉണ്ണിക്ക്
അപ്പോൾ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് കിടക്കുന്ന സാധനങ്ങളും പിന്നെ ഒരു പൊട്ടിയ ബക്കറ്റൊക്കെ ഇങ്ങനെ മണ്ണൊക്കെ പിടിച്ച് ഇങ്ങനെ കിടക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ആ ഇതൊക്കെ ആ ചേച്ചി കൊണ്ടുപോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ പറമ്പൊക്കെ ഒന്ന് വൃത്തിയായിട്ടുണ്ട് കേട്ടോ. നമ്മൾ അവിടെ ഇവിടെയൊക്കെ വലിച്ചെറിയുന്ന പ്ലാസ്റ്റിക് സാധനങ്ങളും കാര്യങ്ങളൊക്കെ നമ്മൾ ഒരു സ്ഥലത്ത് തന്നെ കൂട്ടി വെക്കുക. എന്നിട്ട് ഇങ്ങനെ ഇടയ്ക്കൊക്കെ ഇങ്ങനെ കൊടുക്കുക കേട്ടോ. നമ്മൾ വീട്ടിലുള്ളപ്പോൾ ഇവരെയൊക്കെ വിളിച്ചും കഴിഞ്ഞിട്ട് കൊടുക്കുക. അപ്പോൾ പറമ്പൊക്കെ നല്ല വൃത്തിയായിട്ട് കിടക്കും കേട്ടോ. അപ്പോൾ ആ ചേച്ചി പോയതിന് ശേഷം നമ്മൾ ചെയ്യാനിരുന്ന ജോലി കംപ്ലീറ്റ് ആക്കുകയാണ് കേട്ടോ. ചെടികൾക്കാണെങ്കിലും എന്നും ഒരേ വളമൊക്കെ കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത്ര ഉഷാറൊന്നും ഉണ്ടാവില്ല. മനുഷ്യരെ പോലെ തന്നെയാണ് അല്ലേ? എന്നും ഒരേ ഭക്ഷണമൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കൊരു മടുപ്പൊക്കെ തോന്നില്ലേ? അപ്പോൾ പിന്നെ നമ്മൾ ഇടയ്ക്ക് ഓരോ വെറൈറ്റിയൊക്കെ കഴിക്കും. അപ്പോൾ നമുക്ക് നല്ലൊരു സന്തോഷം ഇഷ്ടമൊക്കെയാണ്. അതുപോലെ തന്നെയാണ് നമ്മുടെ ചെടി മക്കൾ എന്നും ഈ പച്ചക്കറി വേസ്റ്റും ഉള്ളിത്തോടൊക്കെ ഇട്ട് അതൊക്കെ കഴിച്ച് മട്ടിയിരിക്കുകയായിരിക്കും. അപ്പോഴായിരിക്കും ചാരവും ചായലയും അങ്ങനെയൊക്കെ ഓരോന്ന് കൊണ്ടുവരുന്നത്. അപ്പോൾ അവർ സന്തോഷത്തോട് കൂടിയിട്ട് അടുത്ത ഇലയും പൂവും കായൊക്കെ പിടിക്കട്ടെ എന്ന് വിചാരിച്ചും കഴിഞ്ഞിട്ട് അങ്ങോട്ട് കടക്കിയിട്ടും പറപ്പിച്ചും ഞാനിങ്ങനെ നടക്കുകയാണ് കേട്ടോ. ഈ ചെടി നോക്കി ആകെ പിങ്ക് കളറാണ് ആവാറ്. പക്ഷേ ഇന്ന് പലതരത്തിൽ ഉള്ള ഇലകൾ പോലെയാണ് അതിൽ കളർ ചേഞ്ച് കേട്ടോ. പിന്നെ റോസ് ചെത്തി കാണാനായിട്ട് നല്ല ഭംഗിയുണ്ട് കേട്ടോ. നമ്മളെന്തെങ്കിലുമൊക്കെ ഇട്ട് കൊടുക്കുമ്പോൾ അതിൻ്റെ ഫലം കൂടി കണ്ടാലാണ് നമുക്ക് ഭയങ്കര ഒരു സന്തോഷം ഉണ്ടാവുക അല്ലേ? ആ ഞാനത് ചെയ്തത് നന്നായിട്ടുണ്ട്, അതിൻ്റെ റിസൾട്ട് ഇതേ കാണുന്നുണ്ട്, എന്താ മൊട്ടുകൾ പൂക്കൾ എന്നൊക്കെ നമുക്ക് തോന്നും. ഈ പൂവ് എനിക്ക് ഒത്തിരി ഇഷ്ടമാണ് കേട്ടോ. അങ്ങനെ ഇന്നലെ ചെടിയൊക്കെ വെട്ടി വൃത്തിയാക്കിയ കാരണം മുറ്റമൊക്കെ അടിച്ചിടുമ്പോൾ ഒരു പ്രത്യേക ഭംഗിയുണ്ട് കേട്ടോ. ഇപ്പോൾ ആ അറ്റമൊക്കെ ശരിയായിട്ടുണ്ട്. ഇനി ഈ ഒരു ഭാഗത്ത് കുറച്ചും കൂടിയൊക്കെ വെട്ടി വൃത്തിയാക്കാനുണ്ട്. ഈ പൂവും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പേരൊന്നും അറിയില്ല, പേരറിയേണ്ട ആവശ്യമില്ല അല്ലേ ഇതിൻ്റെ ഭംഗിയൊക്കെ ആസ്വദിക്കാനായിട്ട്. അങ്ങനെ ദാ ഈ ചെടിയും കാണാനായിട്ട് നല്ലതാണ്. അപ്പോൾ ഇത് നിറയെ പൂവിട്ട് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ചെണ്ടുമല്ലി മഴ പെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഭാരം താങ്ങാൻ പറ്റാതെ അപ്പം ചാരി വീഴും. വെയിൽ വന്നാൽ തന്നെ എണീറ്റ് എണീറ്റ് ഇങ്ങനെ നേരെ നിൽക്കുകയും ചെയ്യും കേട്ടോ. അപ്പോൾ ഇന്ന് വെയിൽ കണ്ടത് കൊണ്ടൊരു ഉപകാരം ഉണ്ടായിരുന്നു. ടൈലിൽ കുറച്ച് കുമ്മായമൊക്കെ നമ്മൾ വെതറി ഇട്ടിട്ടുണ്ടായിരുന്നു. അവിടെ പൂപ്പലൊക്കെ ഉണ്ടായിരുന്നേ. അപ്പോൾ അതൊക്കെ ഒന്ന് മാറി കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. കണ്ട ചവറും മറ്റൊക്കെ അടിച്ച് നീക്കിയപ്പോൾ എന്തൊരു ഭംഗിയും വൃത്തിയൊക്കെയാണ് കാണാനായിട്ട്. അപ്പോൾ തന്നെ നമുക്കൊരു സന്തോഷമാണ്, ഇനിയും ചെയ്യണം, ഇനിയും ഇതുപോലെയൊക്കെ വൃത്തിയാക്കണം എന്നൊക്കെ മനസ്സിലിങ്ങനെ തോന്നും കേട്ടോ. അപ്പോൾ നമ്മുടെ മൗഗ്ലിക്കുട്ടനുണ്ടല്ലോ, മഴക്കാർ നല്ല മഴക്കാർ കണ്ടതുകൊണ്ടും പിന്നെ തെരുവുനായേനെ കുറിച്ച് ഉള്ളിൽ ഓർത്തത് കൊണ്ടായിരിക്കും അവൻ മതിലിൻ്റെ മുകളിലാണ് അച്ഛനെയും കാത്തു നിന്ന് കിടക്കുന്നത് കേട്ടോ. അപ്പോൾ എല്ലാവരും അവരവരുടെ വീട്ടുമുറ്റത്ത് പച്ചക്കറി തൈകളും ചെടികളും ഒക്കെ വെച്ച് നല്ലപോലെ പരിപാലിച്ച് മുറ്റമൊക്കെ സുന്ദരാക്കി മാറ്റാനായിട്ട് ശ്രമിക്കണം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയും വിശേഷങ്ങളും ഇവിടെ വെച്ച് നിർത്താണ്. ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും ഹൈപ്പ് ചെയ്യാനും മറന്നു പോകരുത് കേട്ടോ. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണാനും മറക്കരുത് കേട്ടോ. ഇനി മറ്റു ചില വിശേഷങ്ങളുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.